Kasargode ജനറേറ്ററിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിച്ച 50ഓളം കുട്ടികൾ ആശുപത്രിയിൽ. കാഞ്ഞങ്ങാട് പുതിയ കോട്ട ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ചികിത്സ തേടിയത്. തൊട്ടടുത്തുള്ള അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നുള്ള പുകയാണ് ശ്വസിച്ചത്. ഇപ്പോൾ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, എന്താണ് ഇത്തരത്തിൽ പുക വമിക്കാനുള്ള ഒരു കാരണം? കൂടാതെ വിദ്യാർത്ഥികളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടോ?
വൃന്ദ, ഇന്ന് ഉച്ചയോടെയാണ് ഈ കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈ സമീപത്തുള്ള അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ ജനറേറ്ററിൽ നിന്ന് ആ പുക പുറന്തള്ളിയതാണ് ഇത്തരത്തിൽ സമീപത്തുള്ള ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂളിലെ കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യവും അതുപോലെ തന്നെ ശ്വാസതടസ്സവും ഉണ്ടാകാൻ കാരണമായത്. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണമാണ് ഭരണ നിർവഹണ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാഥമികമായി ഇലക്ട്രീഷ്യൻ നൽകിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ജനറേറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ചാണ് ഇത്തരത്തിൽ കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതെന്നാണ് ഇലക്ട്രിക്കൽ വിഭാഗം DMOയ്ക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതൊക്കെയായാലും 38ഓളം കുട്ടികളാണ് ചികിത്സ തേടിയത്. ആരുടെയും സ്ഥിതി ഗുരുതരമല്ല. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ കോലാഹലങ്ങളും ഉയരുന്നുണ്ട്. ഈ ആശുപത്രിയുടെ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന് ആരോപിച്ച് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ ഇപ്പോൾ പ്രതിഷേധ മാർച്ചുമായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇത്രയും പുക ശ്വസിച്ചത് മൂലം നിരവധി കുട്ടികൾക്ക് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. മറ്റ് അപകടങ്ങളൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യം കൊണ്ടാണെന്നടക്കമുള്ള കാര്യങ്ങളാണ് മാതാപിതാക്കൾ പറഞ്ഞത്. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ജനറേറ്റർ ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കുക അല്ലെങ്കിൽ കൃത്യമായി മെയിൻ്റെനൻസ് ചെയ്യണമോ എന്നുള്ള ആവശ്യമാണ് രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. ഏതൊക്കെയായാലും DMOയ്ക്ക് ഇപ്പോൾ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു. ജനറേറ്ററിൽ നിന്നുള്ള ഇത്തരത്തിൽ പുക ശ്വസിച്ചുകൊണ്ടാണ് കുട്ടികൾക്ക് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വൃന്ദ.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിശദാംശങ്ങൾ നൽകിയത്.